Ladies only. ഭക്തിയിൽ കൈവിഷം കിട്ടിയ ഭാര്യയുടെ തീർത്ഥാടന പരമ്പര പരിധികളെല്ലാം ലംഘിക്കുകയാണ്. എല്ലാ മാസവും ഏതെങ്കിലും ഭക്തിപര്യവേഷണം നടത്താൻ എന്നെയും കൂട്ടി പോയില്ലെങ്കിൽ സമാധാനം കിട്ടാത്ത അവസ്ഥ. ടു സ്റ്റാർ ഹോട്ടൽ ഫെസിലിറ്റി പോലുമില്ലാത്ത മലയിടുക്കുകളിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ദൈവങ്ങളോടാണ് കക്ഷിക്ക് കൂടുതൽ താൽപ്പര്യം. ഒരിക്കൽ താമസിച്ച സ്റ്റാർ ഹോട്ടലിലെ മുറിയിൽ നൃത്തം വെച്ച എലിക്കുട്ടനെയും പുതയ്ക്കാൻ കിട്ടിയ വർഷങ്ങളായി കഴുകാത്ത കമ്പിളിപ്പുതപ്പിനെയും ഇപ്പോഴും ഓർക്കാറുണ്ട്. താലി കിട്ടിയതിന് കിട്ടുന്ന ജീവപര്യന്തം തടവ് ഇത്ര കഠിനമായിരിക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഹിമാലയത്തിൽ പോയി അഘോരിയായി സാമിയടിച്ച് ജീവിക്കാമായിരുന്നു. വെറുപ്പിക്കലിനൊക്കെ ഒരു പരിധിയില്ലേ എന്ന് ആലോചിച്ചു പോയിട്ടിനി എന്ത് കാര്യം? ക്ഷമയുടെ നെല്ലിപ്പലകയിൽ കണ്ണു നട്ടിരിക്കെയാണ് ഒരു ബുദ്ധി മനസ്സിൽ തെളിഞ്ഞത്. കക്ഷിയുടെ നേതൃത്വത്തിൽ വനിതകൾക്ക് മാത്രമായി ഒരു വിനോദയാത്ര. അതും വിസ വേണ്ടാത്ത തായ്ലൻഡിലേക്ക്. അവിടെയും ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടല്ലോ. ലേഡീസ് ഒൺലി ആയതുകൊണ്ട് കൂടെ പോകേണ്ടതുമില്ല. ദുബയിലാണെങ്കിൽ എപ്പോൾ വിളിച്ചാലും ഏത് പരിപാടിക്കും ചാടിയിറങ്ങുന്ന പതിനഞ്ചിലേറെ പേരുള്ള അവരുടെ ഒരു അടിപൊളി സംഘവുമുണ്ട്. അവരുടെ ഒന്നിച്ചുള്ള ഷോപ്പിംഗ് ദിനങ്ങളിൽ കിട്ടുന്ന ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് അടിമക്കണ്ണുകളായ ഞങ്ങൾ ഭർത്താക്കന്മാർക്ക് വല്ലപ്പോഴും കിട്ടുന്ന ഏക പരോൾ. ഭാര്യമാരുടെ ഫ്ലൈറ്റ് പൊങ്ങിയിട്ട് വേണം ഞങ്ങൾക്കിവിടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ. മാത്രവുമല്ല, അവർ മടങ്ങിയെത്തിയാൽ ഭർത്താക്കന്മാർക്ക് മാത്രമുള്ള ഒരു തായ്ലൻഡ് ഭക്തിയാത്രയ്ക്കും സാധ്യതയില്ലാതില്ലല്ലോ. ആലോചിച്ചപ്പോൾ തന്നെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. എന്താ ദാസ ഈ ഐഡിയ ഇതുവരെ തോന്നാഞ്ഞതെന്ന് അറിയാതെ മനസ്സ് ചോദിച്ചു. പിന്നൊന്നും നോക്കിയില്ല. കഴിഞ്ഞുപോയ ബർത്ത്ഡേ പൊടി തട്ടിയെടുത്ത് അതിൻ്റെ പേരിലൊരു ഡെസ്റ്റിനേഷൻ പാർട്ടിയും ലേഡീസ് ഒൺലി ട്രിപ്പും സ്പോൺസർ ചെയ്യുന്നതായി പ്രഖ്യാപിച്ചു. ഡെസ്റ്റിനേഷൻ ബർത്ത്ഡേ പദ്ധതി എല്ലാവർക്കും ശി ബോധിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗ്യാങ്ങിലെ നൂറ് ശതമാനവും സമ്മതപത്രം നൽകി. ഭർത്താക്കന്മാരുടെ സന്തോഷം നന്ദി സന്ദേശമായി പ്രവഹിക്കാൻ തുടങ്ങിയതോടൊപ്പം സ്വാതന്ത്ര്യമോഹികളുടെ സംസ്ഥാന പ്രസിഡന്റായവർ എന്നെ വാഴ്ത്താതെ വാഴ്ത്തി. പിന്നെയെല്ലാം യുദ്ധകാലാടിസ്ഥാനത്തിലായിരുന്നു. ചാറ്റ് ജി പി ടിയുടെ സഹായത്തോടെ തായ്ലൻഡിലെ എല്ലാ ക്ഷേത്രങ്ങളുടെയും പട്ടിക കണ്ടെത്തി ടൂർ പ്ലാൻ തീർത്ഥാടക സംഘത്തിന് കൈമാറി. കൂട്ടിനായി സ്ത്രീകളുടെ മുഖത്തുപോലും നോക്കാത്ത രാധ എന്ന് വിളിപ്പേരുള്ള രാധാകൃഷ്ണൻ എന്ന സ്വന്തം വിശ്വസ്ത ഡ്രൈവറെയും. സമാപന ചടങ്ങിൽ കേക്ക് മുറിക്കാൻ ഒപ്പം കൂടിക്കൊള്ളാമെന്ന് ബർത്ത്ഡേ ബോയ് വാക്കും കൊടുത്തു. ഒടുവിൽ ആ ദിനമെത്തി. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ പൊണ്ടാട്ടിമാർക്ക് അമ്മ നാട്ടിലേക്ക് ആത്മീയ യാത്രയയപ്പ് നൽകിയ കണവന്മാർ ഫ്ലൈറ്റ് പൊങ്ങിയതും
பொண்டாட்டி ஊருக்கு போயாச்சு.
എന്ന് മനസ്സിൽ ഉറക്കെ പറഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യത്തിൻ്റെ മുഷ്ടി ചുരുട്ടി.
രാത്രിയാഘോഷം കഴിഞ്ഞ് വൈകിയാണ് ഉണർന്നത്. സ്വപ്നഗ്രഹത്തിലേക്ക് വിക്ഷേപിച്ച ഹൃദയപേടകം നിലത്തിറങ്ങിയതും ചിത്രങ്ങൾ അയച്ചു തുടങ്ങിയിരിക്കുന്നു. എയർപോർട്ടിൽ വെച്ച് തന്നെ എടുത്ത ചിത്രങ്ങൾക്ക് മൊത്തത്തിലൊരു പന്തുകേട്. കുലസ്ത്രീയായി കുറിതൊട്ട് ചെക്കിൻ ചെയ്ത ഭക്ത കുട്ടിനിക്കറും സ്ലീവ്ലെസ്സും ഇട്ട് കൂളിംഗ് ഗ്ലാസും വെച്ച് ചെക്കൗട്ട് ചെയ്യുന്നു. അടുത്ത ചിത്രം അതിലും ഭീകരം. അല്പവസ്ത്രധാരണികളുടെ ഒരു സംഘമത ചുണ്ടു ചുമപ്പിച്ച് മുട്ടൻ കണ്ണടയും വെച്ച് ഫാഷൻ പരേഡ് നടത്തുന്നു. ഹാങ് ഓവറിന്റെ ഹലൂസിനേഷൻ അല്ലെന്നുറപ്പുവരുത്താൻ കണ്ണു തിരുമ്മി ഒന്നുകൂടി നോക്കി. ഇല്ല, മായയല്ല, വാമഭാഗം നടുക്ക് തന്നെയുണ്ട്. ഈശ്വര, ഇതെന്ത് മാജിക്ക്! അധികം വൈകിയില്ല, നാട്ടിൽ നിന്ന് പല ബന്ധുക്കളും വിളിക്കാൻ തുടങ്ങി. എനിക്ക് കിട്ടിയ ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്രേ. തീർത്ഥാടന സംഘം മത്സരിച്ച് പോസ്റ്റ് ചെയ്യുകയാണ്. അത് കണ്ട് അവളുടെ രാവുകളുടെ പോസ്റ്റർ ഓർമ്മ വന്ന കാരണവന്മാരുടെ സദാചാരബോധം സടകുടഞ്ഞെഴുന്നേറ്റു. ആ ചിത്രങ്ങൾ കുടുംബത്തിന് പേരുദോഷമുണ്ടാക്കുമത്രേ. പക്ഷേ സ്ത്രീ വിമോചനപക്ഷം അതൊരു വിമോചന സമരമായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഭക്തസംഘം അവരുടെ വിമോചന പോരാളികളായിരിക്കുന്നു. പൊളിച്ചു, ഇത് വിപ്ലവം, അടിമച്ചങ്ങല അഴിയട്ടെ,
സഖാക്കളെ മുന്നോട്ട് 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 മുന്നോട്ട്.
പട്ടായ കൂടി കീഴടക്കിയേ മടങ്ങാവൂ എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ അടുക്കള സമൂഹത്തിന്റെ കമൻസ്. ഫെമിനിസ്റ്റ് ആരാധികമാർ തലങ്ങും വിലങ്ങും നിക്കർ വിപ്ലവത്തിന്റെ ഫോട്ടോസ് ഷെയർ ചെയ്യുകയാണ്. ഏതായാലും ഭാര്യയും സംഘവും ഒറ്റ ദിവസം കൊണ്ട് വൈറലായിരിക്കുന്നു. അധികം വൈകാതെ ഭർത്താക്കന്മാർ ഓരോരുത്തരായി വിളി തുടങ്ങി. കാരണവക്കൂട്ടത്തിന്റെ ശകാരത്തേക്കാൾ തലയിൽ തുണിയിട്ട് നടക്കേണ്ടി വരുമോ എന്ന സംശയമാണ് പലർക്കും. മനോഹരമായി രചിക്കപ്പെട്ട എൻ്റെ തിരക്കഥയുടെ ആദ്യ റീലിൽ തന്നെ ഇങ്ങനൊരു ട്വിസ്റ്റ് ഉണ്ടാകുമെന്ന് ആരും കരുതിയില്ല. തുടക്കം ഇതാണെങ്കിൽ ഇനിയുള്ള നാല് ദിവസങ്ങൾ എന്താകുമോ എന്തോ.
Everybody knows, no, you seen the rose.
ദിവസങ്ങൾ ഓരോന്നായി കഴിഞ്ഞു. ഓരോ ദിവസവും നിക്കറിൻ്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞ് ഒടുവിലത് സ്വിംസ്യൂട്ടിലെത്തി. അവയുടെ റീൽസ് ഇതിനകം ട്രെൻഡിങ് ആയിരിക്കുന്നു. ഏറ്റവും ഞെട്ടിച്ച ഫോട്ടോ ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫറും ചാരനുമായി വിട്ട ഡ്രൈവർ രാധ ഗോപികമാരുടെ നടുവിൽ ബെർമുഡയിട്ട് ഓടക്കുഴലില്ലാതെ സ്വിമ്മിംഗ് പൂളിനടുത്ത് നിൽക്കുന്നതായിരുന്നു. ഒരിക്കലും കൂളിംഗ് ഗ്ലാസ് വെച്ച് കണ്ടിട്ടില്ലാത്ത വിനയാന്വിതന്റെ മുഖത്തിരിക്കുന്ന റെയ്ബാൻ എന്നെ തുറിച്ചു നോക്കുന്നതുപോലെ. കൃഷ്ണനും ഗോപികമാരുമെന്ന് കേട്ടിട്ടുണ്ട്, ഇതിപ്പോൾ രാധയും ഗോപികമാരുമായി.
രാരവേണു ഗോപാല രാജിത സഗുണ.
മൊബൈൽ അടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരിക്കലും വിളിക്കാത്ത അകന്ന സുഹൃത്തുക്കൾ പോലും കുശലാന്വേഷണം നടത്താൻ വിളിക്കുന്നതാണ്.
അവരുടെ സംസാരത്തിലുള്ള പരിഹാസച്ചിരി കേട്ടില്ലെന്ന് നടിച്ചു. സംഗതി കൈവിട്ടുപോയി എന്ന് തിരിച്ചറിഞ്ഞ ഞാൻ ദിവസങ്ങൾ പിന്നെയും തള്ളി നീക്കുകയായിരുന്നു. അവസാന ദിവസം മുൻകൂട്ടി പറഞ്ഞിരുന്നതുപോലെ കേക്ക് മുറിക്കാൻ ഞാനും ബാങ്കോക്കിലെത്തി. സ്പോൺസറുടെ ബർത്ത്ഡേ ഗംഭീരമാക്കാൻ വിപുലമായ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. വനിതാരത്നങ്ങൾ സ്വയം മറന്ന് ക്ലബിൽ നിറഞ്ഞാടുന്നത് കണ്ട് പകച്ചുപോയി എൻ്റെ ബാല്യം. ഇതൊക്കെ ഇവർ ദിവസങ്ങൾ കൊണ്ട് പഠിച്ചെടുത്തതോ കഴിഞ്ഞ ജന്മത്തിന്റെ ബാക്കി പത്രമോ? ഫോട്ടോഗ്രാഫർ രാധ അർദ്ധരാത്രിയായിട്ടും റെയ്ബാൻ ഊരിയിട്ടില്ല. അവരെ പേടിച്ച് പുരുഷകേസരികൾ സ്ഥലം വിടുന്ന അവസ്ഥ. ആയ കാലത്തൊന്നും ഇതുപോലെ നടിച്ചു പൊളിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്നോർത്തപ്പോൾ സ്വയം പുച്ഛം തോന്നിയ നിമിഷങ്ങൾ. നൃത്തച്ചുവടുകൾ വഴങ്ങാത്ത ഞാൻ ഹാളിൻ്റെ ഒരു മൂല പിടിച്ചിരിപ്പാണ്. അതിരാവിലെയുള്ള ഫ്ലൈറ്റിൽ അവരെല്ലാം മടങ്ങും. ജപ്പാനിലേക്കുള്ള എൻ്റെ ഫ്ലൈറ്റ് തൊട്ടു പുറകെയാണ്. അതിനിടയ്ക്ക് പോപ്കോൺ, കുക്കീസ്, ഗമീസ് തുടങ്ങിയവ വേണോ എന്ന് ആരോ ചോദിച്ചുകൊണ്ടുവന്നു. പോരട്ടെ എന്ന് പറഞ്ഞതും സംഗതി മുന്നിൽ വന്നു. ബോറടി മാറ്റാൻ കപ്പലണ്ടി കൊറിക്കുന്നത് പോലെ അത് ഓരോന്നായി എടുത്തടിച്ചു തുടങ്ങി. സ്പോൺസറുടെ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ സമയമായി. ഇത്രയും ഗംഭീര പാർട്ടി സംഘടിപ്പിച്ചതിലുള്ള സന്തോഷത്തിൽ റിട്ടേൺ ഗിഫ്റ്റായി എന്ത് വേണമെന്ന് അറിയാതെ ചോദിച്ചതേ ഓർമ്മയുള്ളൂ. അടുത്ത വർഷം ഭക്തയാത്രയുടെ സീസൺ ടു ആംസ്റ്റർഡാമിലേക്കുണ്ടാകുമെന്നും അതിൻ്റെ സ്പോൺസറാവാനുള്ള അവസരവും എനിക്ക് തന്നെ ആയിരിക്കുമെന്ന് ഒരു കുരുട്ടുബുദ്ധികാരി ഏകപക്ഷീയമായി പറയുകയും സംഘം കൈയടിച്ച് പാസാക്കുകയും ചെയ്തത് നിർവികാരനായി എനിക്ക് നോക്കിയിരിക്കാനേ കഴിഞ്ഞുള്ളൂ. കയ്യടിക്ക് കൂട്ടുനിന്ന സംഘത്തലൈവി ഭാര്യ താൻ അടുത്ത മാസം മറ്റൊരു ഭക്തസംഘത്തോടൊപ്പം ആംസ്റ്റർഡാം തീർത്ഥാടനത്തിന് പോകുന്നതുകൊണ്ട് ലൊക്കേഷൻ മാറ്റണമെന്ന് പറയുന്നത് കേട്ട് കന്നിനെ കയം കാണിക്കരുതെന്ന് പറയുന്നതിൻ്റെ ശരിയായ അർത്ഥം ഞാൻ തിരിച്ചറിഞ്ഞു. സംഘം മുഴുവൻ അർമാദിച്ച് പാപ്പരായി കഴിഞ്ഞതുകൊണ്ട് സ്പോൺസർക്ക് കിട്ടിയ പാർട്ടിയുടെ ബില്ലും സ്പോൺസർക്ക് തന്നെ കിട്ടിയപ്പോൾ ഞാൻ പോലും അറിയാതെ കൈ പേഴ്സിലേക്ക് നീണ്ടു. എന്നിൽ വരുന്ന ചില മാറ്റങ്ങൾ മെല്ലെ മെല്ലെ ഞാൻ അറിഞ്ഞു തുടങ്ങി. സംഘാംഗങ്ങളുടെ എണ്ണം കൂടുന്നതുപോലെ എന്തോ ഒരു പ്രശ്നം. നാക്കനങ്ങുന്നില്ല, കാല് നിലത്തുറയ്ക്കാത്തതുപോലെ. തല കറങ്ങുന്നതോ ഭൂമി ചുറ്റും കറങ്ങുന്നതോ? അഘോരിയായി രൂപപരിണാമം സംഭവിക്കുന്നുവോ? മുന്നിൽ ഹിമാലയസാനുക്കൾ, ചുറ്റും നൃത്തം ചെയ്യുന്ന അഘോരികൾ. സംഘത്തിൻ്റെ അവസ്ഥയും മോശമല്ല. ചില ജാൻസി റാണിമാർ വാളുവയ്ക്കുന്നു, ചിലർ അട്ടഹസിക്കുന്നു. ഗോഡ്ഫാദർ സിനിമയിൽ ശങ്കരാടിക്ക് കണ്ണട വെച്ച് കൊണ്ടുപോകുന്നതുപോലെ ചിലരെ കണ്ണട വെച്ച് വണ്ടിയിൽ കയറ്റുന്നു.
നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ
ഓർമ്മ വരുമ്പോൾ ഞാൻ ഹോട്ടൽ മുറിയിലാണ്.
സമയം നോക്കി. ജപ്പാന് പോകേണ്ട ഫ്ലൈറ്റ് അവിടെ എത്തിക്കാണും. എന്നെ സുരക്ഷിതമായി ഹോട്ടലിലെത്തിച്ച സ്ത്രീ വിമോചന സംഘം ദുബായിലെത്തിയതായി ഭാര്യയുടെ മെസ്സേജ് വന്നിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ അപാരത. ബാങ്കോക്കിലെ പോപ്കോണും കുക്കീസും ഗമീസും സാധാരണക്കാരല്ലെന്നും അതറിയാതെ ഏകലവ്യനായി കപ്പലണ്ടി പോലെ എടുത്തടിച്ചാൽ വലിയ വില കൊടുക്കേണ്ടി വരും എന്ന ഭാര്യയുടെ മുന്നറിയിപ്പ് അവഗണിച്ചെങ്കിലും അനുഭവത്തിലൂടെ ആ പാഠം പഠിച്ച ഞാൻ ടാക്സിക്ക് ക്രെഡിറ്റ് കാർഡിൽ എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നറിയാൻ മൊബൈൽ തപ്പിത്തുടങ്ങി.
ഏ ആഹാ ആഹാ ലാൽ ലാ ലാ ലാ. മോഹിച്ചൊരക്കയം കാണുന്ന കന്നുപോൽ മോഹിച്ചൊരാ അമ്മ നാട്ടിലേക്കെത്തുമ്പോൾ മോഹമങ്ങുള്ളിൽ ഒതുക്കി പതുങ്ങുന്നു. മോഹിനി മാരേലും മുങ്ങാതിരിക്കുമോ?
Ah.
ലാ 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 ലാ. ഏ ആഹാ ആ ഹേ ഹേ ആഹാ.
Oh.